യാത്രകൾ അതെന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മൾ ഓരോരുത്തർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ? അത് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്ക് കേൾക്കുമ്പോൾ ആ യാത്രയ്ക്ക് കുറച്ച് മധുരവും കൂടും. അങ്ങനെ ഒരു യാത്ര പോവാണ് ഞങ്ങളിന്ന്. എൻ്റെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ദൂരെയാണ് പോകുന്നത്. അവളുടെ എൻഗേജ്മെൻറ്റിന് പോകുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന് ഫസ്റ്റ് വീഡിയോ ആയിട്ട് എൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് സത്യമംഗലം റൂട്ടിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് ആ വീഡിയോ കണ്ടാലോ? പിന്നെ അതിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്ന കാര്യമാണ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വളരെ വളരെ കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? പോവാം.
Hi, good morning. ഞങ്ങൾ ഇന്നാണ് ഭദ്രാവതി പോകണം എന്ന് പറഞ്ഞിട്ട് ഉള്ള ദിവസം. ഞങ്ങളിവിടുന്ന് അഞ്ച് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ സമയം ആറര. ഇന്നലെ വീട്ടിൽ നിന്ന് വരാൻ, മഞ്ചേരിയിൽ നിന്ന് വരാൻ ഞങ്ങൾ ഒരുപാട് ലേറ്റായി. ഇതാണ് ഇതാണ് എൻ്റെ വീട് കണ്ടോ. ഇവിടുന്ന് അച്ഛനെയും അമ്മേനെയും എൻ്റെ വലിയ അനിയനെയും കൂട്ടി പോകാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഒരുപാട് ലേറ്റായി. അപ്പോൾ നമുക്കങ്ങനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തേത് ഡേ ഭദ്രാവതി. Good morning. അപ്പം ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. സമയം ഒൻപത് മണി.
അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരുപാട് ലേറ്റായി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
റെഡി ആയിട്ടാ പോവാ?
അതെന്താന്ന് വെച്ചാൽ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞങ്ങൾ നല്ല ഓട്ടപ്പാച്ചിലായിരുന്നു.
അറിയില്ല.
കാരണം നമുക്ക് ഈ കല്യാണത്തിന് വേണ്ടിയുള്ള ഷോപ്പിങ്ങും പിന്നെ നമുക്കുള്ള ഫണ്ട് അറേഞ്ച് ചെയ്യണ്ടേ, അങ്ങനെയുള്ള പല പല കാര്യങ്ങളായിട്ട് ഓട്ടപ്പാച്ചിലായിരുന്നു. പോരാത്തതിന് മഞ്ചേരിയിൽ നിന്ന് ഞാൻ എൻ്റെ നാട്ടിലേക്കും കൂടി വന്ന് തലേ ദിവസമാണ് വന്നത്. എണ്ണയൊക്കെ ഞങ്ങൾ തലേ ദിവസം തന്നെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് തമിഴ്നാട്ടിൽ കർണാടകയ്ക്കൊക്കെ അല്ലേ പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പെട്രോളിനും ഡീസലിനൊക്കെ വില കമ്മിയാണല്ലോ നമ്മുടെ നാട്ടിലത്തെ അപേക്ഷിച്ചിട്ട്.
അവിടെ കൊടുക്കും. അവിടെ പിന്നെ
അപ്പോൾ നമുക്ക് ബാക്കി അവിടെ നിന്ന് അടിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറച്ച് എണ്ണ തലേദിവസം അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. അങ്ങനെ യാത്രയിൽ നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, നല്ല റോഡായിരുന്നു. പക്ഷെ ഒരൊറ്റ പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളൂ, നല്ല ടോളായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് ടോളൊക്കെ ഞങ്ങൾ കടന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊന്ന് വഴി തെറ്റി. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയത്. എങ്കിൽ പോലും എൻ്റെ ഏട്ടന്, എൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, മൂപ്പർക്ക് ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരോട് വഴി ചോദിക്കണം, അപ്പോഴേ ഒരു സമാധാനം കിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വഴി ചോദിച്ച് ചോദിച്ച് ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി പോയപ്പോൾ ഒരു ചക്കക്കൂട്ടം വിരകിയ പോലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത രീതിയിലായിപ്പോയി. അതിൽ ഞാൻ മൂപ്പരെ കുറേ വഴക്കൊക്കെ പറഞ്ഞു, ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിപ്പോ, അല്ലെങ്കിൽ ആൾക്കാരോട് ചോദിക്കുന്നത് രണ്ടും പാടെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ലാസ്റ്റ് എന്തായി, ഒന്നും വേണ്ട, നമുക്ക് ചോദിച്ചങ്ങ് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോയി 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 ഞങ്ങൾ സത്യമംഗലം എത്തിയപ്പോഴേക്ക് സമയം രണ്ട് മണിയായിട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട് നമുക്ക് പറ്റുമെങ്കിൽ മൈസൂർ ഇന്ന് നിൽക്കാം, എന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് രാവിലെ നമുക്ക് പോവാന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് സ്വന്തം വീട്ടിലേക്കല്ലേ പോകുന്നത്, മുപ്പത്തേർക്ക് അന്ന് തന്നെ പോകണമെന്നായിരുന്നു. ശരി, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ നാട് വിട്ടു കഴിഞ്ഞാൽ ഈ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കാൻ എന്ത് രസമാണെന്നറിയോ. പല പല കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങനെ പോവാം. അങ്ങനെ കുറച്ചു നേരം നിന്ന് പോയപ്പോൾ മക്കളൊക്കെ രണ്ടുപേരും എണീച്ചു. എണീച്ചിട്ട് അവർക്ക് ഫുഡ് ഞങ്ങൾ കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് കഴിക്കാൻ കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ചായ കുടിക്കാൻ നിർത്തിയിരുന്നു. നല്ല അടിപൊളി പപ്സും ചായയും കുടിച്ചു. അപ്പം എൻ്റെ മക്കളൊക്കെ ഓരോ പപ്സ് വീതം കഴിച്ചിരുന്ന് രണ്ട് ചായയൊക്കെ കുടിച്ചിരുന്നു എല്ലാവരും. അതുകൊണ്ട് തന്നെ അങ്ങനെ വിശപ്പും എടുത്ത് വാശി പിടിക്കുക കുറുമ്പ് കാട്ടുക ഒന്നും ചെയ്തില്ല. എന്തോ ഭാഗ്യം. കാരണം എനിക്ക് മൂന്ന് മക്കളാണ്. ഒരാൾ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഒരാൾക്ക് രണ്ടര വയസ്സും ഒരാൾക്ക് ഒരു വയസ്സുമാണ് കേട്ടോ. മൂന്ന് ആൺമക്കളാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ യാത്രേൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് മാങ്ങയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തമിഴ്നാട് എത്തിയപ്പോൾ നല്ല അടിപൊളി മാങ്ങ. അപ്പൊ ഞങ്ങൾ അവിടെ നിർത്തി കുറച്ച് ഒന്ന് രണ്ട് മാങ്ങ ഞങ്ങൾ അവിടുന്ന് കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾ പോകുന്ന അവിടേക്ക് കുറച്ച് മാങ്ങ വാങ്ങി. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ അവിടെ കിട്ടാത്ത നമ്മുടെ നാട്ടിലത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അലുവ, ചിപ്സ്, നല്ല അടിപൊളി മാങ്ങ, ചക്ക, ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മഞ്ചേരിയിൽ നിന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ പപ്സ് ശ്ശെ മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ അലുവയും ചിപ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് നേന്ത്രക്കായ, അങ്ങനെ പല കുറേ കാര്യങ്ങളുണ്ടാവും. അതിൽ കൂട്ടത്തിൽ മാങ്ങ ഒക്കെ വാങ്ങി ഞങ്ങൾ. അങ്ങനെ അതൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ കുറച്ച് നേരം നിന്ന് ഇത് കഴിച്ചപ്പോൾ ഞങ്ങളവിടെ എൻ്റെ വലിയ മോനെങ്ങനെ ഞങ്ങൾ ഇടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് കളിയാക്കും. അപ്പം അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഓരോരോ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയി. നല്ല രസമുണ്ടായിരുന്നു യാത്ര. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. പക്ഷെ എന്താ ലേറ്റ് ആയി പോയി എന്നുള്ളൊരു പ്രോബ്ലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യമംഗലം എത്തി. ഞങ്ങൾ സത്യമംഗലം കാട്ടിലൂടെയല്ല, സത്യമംഗലം വഴി എനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല. അത് നല്ലൊരു അടിപൊളി ഹെയർ പിന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചുരം, നല്ല രസമായിട്ടുള്ളൊരു ചുരമായിരുന്നു. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു ചുരം ഉണ്ടല്ലോ, ഏകദേശം അതേപോലത്തെ ചുരം. കുറച്ച് ഡേഞ്ചറാണ്, കാരണം നമ്മൾ നാടുകാണി പോലെയോ അല്ലെങ്കിൽ താമരശ്ശേരി ചുരം പോലെയല്ല, കുറച്ച് ചെറിയ ചുരമായിരുന്നു നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെയാണ് പോയത്. പിന്നെ കാടൊക്കെ എത്തി ഞങ്ങൾ എ സി ഒക്കെ ഓഫാക്കി ഗ്ലാസ് താഴ്ത്തി നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നല്ലോ. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ അപ്പുറത്തായിരുന്നു കേട്ടോ അവിടുത്തെ ക്ലൈമറ്റ്. ഞാൻ സത്യം പറയാൻ ഞാൻ ഒരുപാട് തവണ ഊട്ടിയിലേക്കും പോയിട്ടുണ്ട്, വയനാട് വഴി പോയിട്ടുണ്ട്. പക്ഷെ വാൽപ്പാറ, അങ്ങനെയൊക്കെ ഞങ്ങൾ ഈ ചുരം ഒരുപാട് കയറിയിട്ടുണ്ട്. പക്ഷെ മസ് ആ മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊക്കെ ഞങ്ങൾ പോയി. പക്ഷെ ഇതുപോലൊരു ചുരം എൻ്റെ പൊന്നെ. നിങ്ങൾ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ റൂട്ടൊന്ന് പോയി നോക്കൂ. ഞങ്ങൾ അവിടെ എത്തിയത് രണ്ട് മണിക്കാണ്. പക്ഷെ ഞങ്ങൾക്ക് കണ്ണ് കാണാൻ പറഞ്ഞാൽ കണ്ണ് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്കും കോടയായിരുന്നു. ഇത് മേലെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അത് വേറെ വേറെ ലെവലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ചു നേരം വണ്ടിയൊക്കെ അവിടെ നിർത്തി ഒന്ന് ആ വ്യൂ ഒക്കെ കണ്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നിർത്തി പിന്നെ കയറി ഞങ്ങൾ പെട്ടെന്ന് തന്നെ, കാരണം ഞങ്ങൾക്ക് ഒരുപാട് ദൂരം ഇനി പോവാനുണ്ടല്ലോ. അങ്ങനെ പോയി ഞങ്ങൾ മേലെയൊക്കെ എത്തിയിട്ട് നമുക്ക് അവിടെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ മേലെ കയറിയത്. പക്ഷെ അവിടെ ചെന്നിട്ടുള്ള ഞാൻ കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇങ്ങനെയായിരുന്നു അവിടുത്തെ കോട എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കോട, കണ്ണ് കാണാണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വണ്ടിയിലാണെങ്കിൽ ഫോഗ് ലാമ്പും ഉണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഓടിച്ചിട്ടാണ് പോയത്. പിന്നെ ഈ ബസ്സൊക്കെ വരുമ്പോഴേ കുഞ്ഞു റോഡായതുകൊണ്ട് തന്നെ നമുക്ക് ഓടിക്കുന്ന ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാവാൻ തുടങ്ങി. നമ്മൾ ഈ വീഡിയോ എടുക്കലും കുട്ടികളൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ അങ്ങ് ഓഫാക്കി വെച്ചു. സോ സോറി, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകുതി വീഡിയോ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ അവിടെ എത്തിയത് ശരി രണ്ട് മണിക്കാണ്, രാത്രി രണ്ട് മണിക്കാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അവിടെ എത്തിയിട്ട് പിന്നെ ഈ കല്യാണമൊക്കെ ആയിരുന്നപ്പോൾ മക്കൾക്ക് ഈ സ്ഥലം മാറിയതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും ഇനി മഴയും ഒക്കെ ആയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും ഞാൻ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കുറച്ച് വീഡിയോസ് ഉണ്ട്. പിന്നെ നമുക്കറിയാലോ എല്ലാവരും ഈ വീഡിയോയിലൊന്നും വരാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് ഒട്ടുമിക്ക ആൾക്കാർ. അപ്പോൾ നമ്മൾ അവരുടെ ഒരു പ്രൈവസിയും കൂടി നോക്കണമല്ലോ. അത് നോക്കിയിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. നോക്കട്ടെ നമുക്ക് എത്ര വീഡിയോസ് കിട്ടിയിട്ടുണ്ടെന്ന് അനുസരിച്ചിട്ട് ഞാൻ ബാക്കി വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ നല്ല കണ്ടന്റ് ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.